ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ വിജയിയായതിന്റെ സന്തോഷത്തിൽ ശാരദാമ്മ കൈയടിച്ച് സത്യാമ്മയെ തന്നെ നോക്കി നിൽക്കുമ്പോൾ താൻ തന്റെ മകൾക്ക് കൊടുത്ത വാക്ക് പാലിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലായിരുന്നു ശാരദാമ്മയുടെ നോട്ടം. ശാരദാമ്മയെ അപ്പോഴേക്കും സത്യഭാമ തെറ്റിദ്ധരിച്ചുകൊണ്ട് തന്നെ അഹങ്കാരത്തോടെ ശാരദാമ്മയെ നോക്കി. ശാരദാമ്മയുടെ കൈപുണ്യത്തെക്കുറിച്ചും കുടുംബശ്രീ ഹോട്ടലിലെ ഭക്ഷണത്തിന്റെ രുചിയെക്കുറിച്ചും നാടൊട്ടാകെ അറിഞ്ഞും പറഞ്ഞും കേട്ടുമൊക്കെ അവിടെ എത്തിയ ആളുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നവരെല്ലാം. എന്നാൽ അവർക്ക് പോലും അതിശയിപ്പിക്കുന്ന രീതിയിലായിരുന്നു ശാരദാമ്മയുടെ അന്നത്തെ ആ പ്രകടനം. അതുകൊണ്ട് തന്നെ ശാരദാമ്മ അന്നുണ്ടാക്കിയ തൻ്റെ ആ ആഹാരത്തിൽ മനഃപൂർവ്വം കൃത്രിമമായിട്ട് തന്നെ ശാരദാമ്മ തൻ്റെ സാധാരണ രുചിയെ ഇല്ലാതാക്കുന്ന രീതിയിൽ ആഹാരം പാചകം ചെയ്തത്. ആഹാരം പാചകം ചെയ്യുന്ന സമയത്ത് സത്യാമ്മയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ശാരദാമ്മ താനുണ്ടാക്കിയ സാമ്പാറിൽ അല്പം കായം കൂടുതൽ ആഡ് ചെയ്തു. അത് മനഃപൂർവ്വം തന്നെ ആ കായപ്പൊടി അതിലേക്ക് കൂടുതൽ ഇടുകയാണ് ചെയ്തത്. ഈ കായത്തിന്റെ രുചി കൊണ്ട് തന്നെ താൻ വിജയിക്കണമെന്ന് അല്ലെങ്കിൽ തൻ്റെ സാമ്പാറിന്റെ രുചിയിൽ മാറ്റം വരുമെന്ന് ശാരദാമ്മ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടായിരുന്നു അന്ന് സത്യാമ്മയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. അത് തിരിച്ചറിഞ്ഞ രേഖ മേഡം മനഃപൂർവ്വം സത്യാമ്മയ്ക്ക് വേണ്ടി തന്നെയാണ് ശാരദാമ്മ ഇങ്ങനെ ഒരു നീക്കം നടത്തിയതെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് രേഖ മേഡം ശാരദാമ്മയെ നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ സത്യാവസ്ഥ അറിയാതിരുന്ന സത്യഭാമ മാത്രം അപ്പോഴും തൻ്റെ കഴിവിൻ്റെ നേട്ടം കൊണ്ടാണ്, തൻ്റെ കഴിവ് കൊണ്ടാണ് താൻ വിജയിച്ചതെന്ന അഹങ്കാരത്തോടെ പുഞ്ചിരിയോടെ ശാരദാമ്മയെ നോക്കുന്നത്. അപ്പോഴേക്കും രേഖ മേഡവും സാബു സാറും ചേർന്ന് സത്യഭാമയ്ക്ക് ആ മത്സരത്തിന്റെ വിജയിയായതിന്റെ ട്രോഫിയും പണവും കൈമാറുന്നു. സത്യാമ്മയുടെ കയ്യിലേക്ക് ഇതിനെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ഈ ഒരു സന്തോഷത്തിൽ എന്താണ് സത്യാമ്മയ്ക്ക് പറയാനുള്ളതെന്ന് ചോദിച്ച് ആങ്കർ തൻ്റെ കയ്യിലിരുന്ന മൈക്ക് സത്യാമ്മയ്ക്ക് കൈമാറിയപ്പോൾ സത്യഭാമ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ഇപ്പോ ഈ നിമിഷത്തിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ ആഗ്രഹിച്ചത് നേടി. ഇങ്ങനെ ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ പ്രതീക്ഷിച്ചിരുന്നു. അത് മത്സരത്തിൽ പങ്കെടുക്കാൻ വരുന്ന എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്നതാണല്ലോ അങ്ങനെ ഒരു പ്രതീക്ഷ. അത് ഞാനും അമിതമായി പ്രതീക്ഷിച്ചു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും ആ എൻ്റെ പ്രതീക്ഷ തെറ്റിയില്ല, എനിക്ക് വിജയിക്കാൻ സാധിച്ചു. എന്നെ സഹായിച്ച എല്ലാവരോടും നന്ദി എന്ന് പറഞ്ഞ് സത്യഭാമ അഹങ്കാരത്തോടെ ശാരദാമ്മയെ ഒന്ന് നോക്കിക്കൊണ്ട് മൈക്കിലൂടെ എല്ലാവരോടുമായി നന്ദി അറിയിക്കുമ്പോൾ ശാരദാമ്മ തൻ്റെ മോളുടെ ആഗ്രഹം സാധിച്ചതിൻ്റെ സന്തോഷത്തിൽ കൈയടിക്കുന്നു. അപ്പോഴേക്കും അത് കണ്ടു നിന്ന രോഹിത് ആകെ പകയോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ശാരദാമ്മ സത്യഭാമയെ നോക്കുമ്പോൾ ശാരദാമ്മയെ അഹങ്കാരത്തോടെ സത്യഭാമ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. രേഖാ മേഡവും ചിരിയോടെ ഒന്ന് ശാരദാമ്മയെ നോക്കി. ഇതിന്റെ പിന്നിൽ ശാരദാമ്മ മനഃപൂർവ്വം ചെയ്ത ആ നീക്കത്തെ നേരത്തെ തന്നെ മനസ്സിലാക്കിയ രേഖാ മേഡത്തിന് ശാരദാമ്മയുടെ മനസ്സിന്റെ നന്മ തിരിച്ചറിയാൻ കഴിയുന്നു. പിന്നീട് കാണുന്നത് രാഘവൻ നായരും പിള്ളയും ഈ സന്തോഷ വാർത്ത അറിഞ്ഞിട്ട് അതിന്റെ സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ അവിടേക്ക് സുബൈർ എത്തിയത്. എന്തായാലും സത്യാമ്മ വിജയിച്ചു എന്നറിഞ്ഞപ്പോ അവരെ കണ്ടിട്ടൊന്ന് പോകാമെന്ന് കരുതിയാ ഞാനിവിടെ കാത്തിരിക്കുന്നത്. ഇതിപ്പോ അവര് വന്ന് അവരെ ഒന്ന് അഭിനന്ദിച്ചിട്ട് പോക്ക് നടക്കുന്നു തോന്നുന്നില്ലോ എന്ന് സുബൈറൊക്കെ പറയുമ്പോ പിള്ള പറഞ്ഞു, അത് പിന്നെ ഈ KPT എന്ന് പറയുന്ന കമ്പനിയുടെ സ്റ്റാഫുകളൊക്കെ കാണുമല്ലോ, അപ്പോ അവരെല്ലാവരും സത്യമ്മയെ അഭിനന്ദിക്കാൻ എത്തിക്കാണും, അതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എന്നാലും എന്താ ഈ വിജയം പ്രഖ്യാപിച്ചതിന് ശേഷമല്ലേ നൂറ് നമ്മളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത്, അത് കഴിഞ്ഞിട്ട് ഇത്രയും നേരമായില്ലേ, എന്നിട്ടും ഈ സമയത്തിനുള്ളിൽ സമ്മാനദാനമൊന്നും കഴിഞ്ഞിട്ടില്ലെന്നാണോ പിള്ളേ താൻ പറയുന്നത് എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോ പിള്ള പറഞ്ഞു, അതല്ല സാറേ, ഇനി ചിലപ്പോ പൈസ എണ്ണി തിട്ടപ്പെടുത്തി എടുക്കാനായിരിക്കും സമയമെടുക്കുന്നത് എന്ന് പറഞ്ഞപ്പോ അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, ഏയ് അതൊന്നും ആയിരിക്കില്ല, പണമൊന്നും അങ്ങനെ കയ്യിലേക്ക് കൊടുക്കുകയല്ലല്ലോ, ചെക്കല്ലേ കൊടുക്കുകയുള്ളൂ എന്ന് ചോദിച്ചപ്പോ സുബൈർ പറഞ്ഞു, ആ അത് ചിലപ്പോ പിള്ള പറഞ്ഞ ശരിയായിരിക്കും രാഘവൻ സാറേ, കാരണം ഇതുപോലെയുള്ള കമ്പനിക്കാര് ഇങ്ങനെയുള്ള മത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ അവര് കഴിവതും പണം തന്നെയാ കൈമാറുകയുള്ളൂ. കാരണം അവർക്ക് പലതും വെട്ടിപ്പ് നടത്താനും അവരുടെ ബിസിനസ്സിലെ ടാക്സ് വെട്ടിപ്പും മറ്റു കാര്യങ്ങളുമൊക്കെ ഇതിലൂടെ അവർക്ക് നേടിയെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് സുബൈറക്ക അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് മുറ്റത്തേക്ക് ഒരു കാറ് വന്ന് നിന്നു. അതിൽ നിന്ന് സത്യാമ്മയും നൂർജഹാനും പൊന്നിയുമൊക്കെ കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടതോടെ എല്ലാവരും വലിയ സന്തോഷത്തോടെ നോക്കി. ഉടനെ നൂറ് പുറത്തേക്ക് ഇറങ്ങിയതും സിറ്റൗട്ടിലിരിക്കുന്ന ബാപ്പയെ കണ്ടതോടെ നൂറിനാകെ ടെൻഷനായി. ഈശ്വര, ബാപ്പച്ചി അനുവിനോട് മോശമായൊന്നും സംസാരിക്കരുത് എൻ്റെ ഈശ്വര എന്നിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അനൂപ് വണ്ടി നിർത്തി കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അനൂപിനെ കണ്ടതോടെ സുബൈറിന്റെ മുഖത്ത് വല്ലാത്ത ഒരു കടുപ്പം വന്നു. ഇത് കണ്ടതോടെ വീണ്ടും ആകെ ടെൻഷനിലായി നൂറ്. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ആ മോനെ അനൂപേ വാ, അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞതും, അയ്യോ വേണ്ട സത്യാമ്മേ, ഞാൻ പിന്നീട് ഒരു ദിവസം വരാം, ഞാനിപ്പോ പോവാ, അല്പം തിരക്കുണ്ടെന്ന് പറഞ്ഞ് അനൂപ് പോകാൻ തുടങ്ങുമ്പോ സത്യാമ്മ പറഞ്ഞു, ഓ മോനെ അങ്ങനെ പോകാൻ വരട്ടെ, ഒന്ന് കയറി വാന്നേ, എല്ലാരെയും പരിചയപ്പെട്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് വീണ്ടും അനൂപിനെ നിർബന്ധിച്ച് സത്യാമ്മ വീട്ടിലേക്ക് കൂട്ടുന്നു. അവസാനം സത്യാമ്മയുടെ ആ നിർബന്ധത്തിന് വഴങ്ങി അനൂപ് അവിടേക്ക് കയറുകയാണ്. ഇത് കണ്ടതോടെ സുബൈർക്ക ആകെ ദേഷ്യത്തോടെ നോക്കിയത്. രാഘവൻ നായർ സത്യാമ്മയും മറ്റെല്ലാവരും കൂടി അകത്തേക്ക് കയറി വന്നതും രാഘവൻ നായർ വളരെ സന്തോഷത്തോടെ എഴുന്നേറ്റു. ഉടനെ രാഘവൻ നായരെയും പിള്ളയും ഒക്കെ സത്യാമ്മ ആ ട്രോഫി കാണിച്ചു. അതിനുശേഷം രാഘവൻ നായരുടെ കയ്യിലേക്ക് സത്യാമ്മ തന്റെ ബാഗിലിരുന്ന ആ ചെക്ക് ലീഫ് എടുത്തിട്ട് പറഞ്ഞു, ഇതാ രാഘവേട്ട, ഇതാ പണം, ഇത് 10 ലക്ഷത്തിനുള്ള നമ്മുടെ ചെക്ക് ലീഫാണെന്ന് പറഞ്ഞ് പണം കൊടുക്കാൻ തുടങ്ങുമ്പോൾ ഉടനെ തന്നെ രാഘവൻ നായർ പറഞ്ഞു, അയ്യോ ഭാമേ, അത് വേണ്ട, ഇത് നീ തന്നെ സൂക്ഷിച്ചാൽ മതി. പ്രത്യേകിച്ച് പണം അറിയാമല്ലോ, ഞാനിത് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞ് പിന്നെ മറന്നുപോകും. അതിന്റെ പൊല്ലാപ്പ് ഇനി വേണ്ട. പണത്തിന്റെ കാര്യം അറിയാവുന്നതല്ലേ നിനക്ക്, അതുകൊണ്ട് തന്നെ വേണ്ട ഭാമേ, ഇത് നീ തന്നെ വെച്ചാൽ മതി. നാളെ നീ എന്നോട് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഞാനിത് മറന്നു പോയിട്ടുണ്ടാകും എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടതും സത്യഭാമ വേഗം ബാഗിലേക്ക് അത് വെച്ചിട്ട് പറഞ്ഞു, ആ പിന്നെ ഇന്നത്തെ മത്സരത്തില് വിജയിക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും അതിനുള്ള ഒരു പ്രത്യേക എല്ലാവർക്കും ആ വിജയിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം ഒന്ന് പങ്കുവെക്കണം എന്ന് സത്യഭാമ പറയുമ്പോൾ അവിടെ നിന്ന് അനൂപിനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ മോൻ അനൂപേ, ഇവിടെ നിൽക്ക്, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞതും, അയ്യോ ഇപ്പൊ വേണ്ട സത്യാമ്മേ, പോയിട്ട് ഒരല്പം തിരക്കുണ്ട്, ഞാൻ പിന്നീട് ഇറങ്ങാം എന്ന് പറഞ്ഞ് അനൂപ് വേഗം യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. സുബൈർക്ക ഒന്നും മിണ്ടാതെ അനൂപിനെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അനൂപ് വേഗം കാറെടുത്ത് അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് സത്യാമ്മ പറഞ്ഞു, നല്ല പയ്യനാ അനൂപ്. ഞങ്ങള് അവിടേക്ക് മത്സരത്തിൽ പങ്കെടുക്കാനായി പോകുന്ന സമയത്ത് കുറെ ഗുണ്ടകൾ വന്ന് ഞങ്ങളെ തടഞ്ഞു. പലരും പല രീതിയിലും ഈ മത്സരത്തിൽ പങ്കെടുക്കാതിരിക്കാനായിട്ട് പല രീതിയിലും നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. എന്നാൽ കൃത്യസമയത്ത് ഈ പയ്യൻ അവിടേക്ക് വന്ന് ഞങ്ങളെ രക്ഷിച്ചത്. മത്സരത്തിൽ കൃത്യസമയത്ത് പങ്കെടുക്കാനും സാധിച്ചത്. എന്തായാലും നിങ്ങൾ ഇവിടെ ഇരിക്കേ, ഞാൻ അകത്തോട്ടൊന്ന് കയറട്ടെ എന്ന് പറഞ്ഞ് സത്യാമ്മ അകത്തേക്ക് കയറി പോകുമ്പോൾ സുബൈറക്ക പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ രാഘവൻ സാറേ. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, അല്ല നൂറുണ്ടല്ലോ, നൂറിപ്പോ ഇങ്ങ് വരുമല്ലോ, ഒരു ചായ കുടിച്ചിട്ട് നൂറിൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിയാ പോരെ, ഒന്നിച്ചു പോകാലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ അത് കേട്ട സുബൈറക്ക പറഞ്ഞു, വേണ്ട രാഘവൻ സാറേ, അവരൊക്കെ വലിയ കുട്ടികളായില്ലേ, ഇന്ന് ഇനിയിപ്പോ നമ്മുടെ ആരും അവരെ കൈപിടിച്ച് നടത്തേണ്ട കാര്യമില്ല. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനും സ്വന്തമായി പ്രവർത്തിക്കാനുമൊക്കെയുള്ള പ്രാപ്തി അവർക്കായി കഴിഞ്ഞു. അവർ വലിയ കുട്ടികളായി. എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് സുബൈർക്ക പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത് കണ്ടതോടെ രാഘവൻ നായർ ആകെ ടെൻഷനിലായി. അല്ല, ഇതെന്താ സുബൈർ ഇങ്ങനെ പറഞ്ഞത് എന്ന് രാഘവൻ നായർ ആകെ സംശയത്തോടെ ആലോചിച്ചു. അല്ലാതെ അർത്ഥം വെച്ചുള്ള ഒരു സംസാരമായിരുന്നല്ലോ സുബൈറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായിരിക്കും അതിന് കാരണമെന്ന് ആലോചിച്ച് സുബൈർക്ക അങ്ങനെ പോയതിന്റെ ആലോചനയിൽ രാഘവൻ നായർ നിന്നു. പിന്നീട് നൂർജഹാൻ ഇതെല്ലാം അവിടെ ആ ജനലിനരികിൽ നിന്ന് അത് ആ സംസാരവും രാഘവൻ നായരുടെ ആശങ്കയുമൊക്കെ കൃത്യമായി കാണുന്നുണ്ടായിരുന്നു. അതിനുശേഷം വിഷ്ണു ശാരദാമ്മയുടെ വീട്ടിലെത്തി പുറത്തു നിന്ന് വലിയ സീരിയസ് ആയിട്ട് ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴാണ് വിഷ്ണുവിന്റെ അടുത്തേക്ക് സത്യമോൾ എത്തിയത്. സത്യമോൾ നോക്കുമ്പോൾ അച്ഛൻ വലിയ ടെൻഷനിലാണല്ലോ എന്ന് സത്യ പെട്ടെന്ന് ആലോചിച്ചു. എന്നിട്ട് ഒരു ഗ്ലാസ് ചായയുമായിട്ട് വിഷ്ണുവിന്റെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, അച്ഛാ ദാ ചായ കുടിച്ചോ, അച്ഛന്റെ ടെൻഷനൊക്കെ മാറും എന്ന് പറഞ്ഞു. ഉടനെ ആഹാ, എൻ്റെ മോള് ചായ ഇട്ടൊക്കെ ഇട്ടോ, അതൊക്കെ അറിയാവോ എന്ന് ചോദിച്ചപ്പം പിന്നെ അച്ഛൻ്റെ മോള് വലുതായി എന്ന് പറഞ്ഞതും അച്ചോടാ അച്ഛൻ അറിഞ്ഞില്ലല്ലോ അച്ഛൻ്റെ മോൾ ഇത്രയും വലുതായ കാര്യം എന്ന് പറഞ്ഞ് വിഷ്ണു ചായ ഒന്ന് കുടിച്ചു. എന്നിട്ട് പറഞ്ഞു, കൊള്ളാലോ, നല്ല ചായയാണല്ലോ, ശാരദാമ്മയുടെ കൈപുണ്യം ഏകദേശമൊക്കെ എൻ്റെ മോൾക്കും വന്നിട്ടുണ്ട്, ശാരദാമ്മയുടെ കൈപുണ്യം അതുപോലെ ഉണ്ടല്ലോ എന്ന് വിഷ്ണു പറയുമ്പോ അത് കേട്ടതോടെ സത്യ പറഞ്ഞു, അതങ്ങനെയാ അച്ഛാ, സത്യം ശാരദാമ്മയുടെ കൈപ്പുണ്യം തന്നെയാ, ശാരദാമ്മ ഉണ്ടാക്കിയ ചായ ഞാനൊന്ന് ചൂടാക്കിയെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ആ അപ്പോ എന്റെ പൊന്നുമോള് ചൂടാക്കിയില്ലേ, ആ ഒരു കൈപുണ്യം അതാ അച്ഛൻ പറഞ്ഞതെന്ന് പറഞ്ഞ് വിഷ്ണു സത്യയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ഓട്ടോ അവിടേക്ക് വരുന്നു. ഓട്ടോയിൽ നിന്ന് കമലിനും ശാരദാമ്മയും ഇറങ്ങി. ശാരദാമ്മ സത്യയെ കണ്ടതും പുഞ്ചിരിയോടെ സത്യയുടെ അരികിലേക്ക് ചെന്നു. സത്യ ഓടി വന്ന് ശാരദാമ്മ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചതും ശാരദാമ്മ സത്യക്ക് ഒരു ഉമ്മ കൊടുത്ത് വിശേഷം ചോദിക്കാൻ തുടങ്ങുമ്പോൾ വിഷ്ണുവിന്റെ കയ്യിൽ ചായ ഇരിക്കുന്നത് കണ്ടു. ആഹാ, അത് കൊള്ളാലോ, ഇത് ചായയൊക്കെ ഇട്ട് കൊടുത്തോ ഇതിനിടയ്ക്ക് എന്ന് ചോദിച്ച് ശാരദാമ്മ സത്യമോൾക്കൊരു ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, കൊള്ളാം, ആ എന്തായാലും ശാരദാമ്മയുടെ സത്യമോള് മിടുക്കി കേട്ടോ എന്ന് പറഞ്ഞ് കവിളത്തൊരു ഉമ്മ കൊടുത്തിട്ട് വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, മോനെ മത്സരമൊക്കെ നന്നായിരുന്നു, ശാരദാമ്മയെ വിജയിച്ചത് എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, എന്നെ കമലം വിളിച്ച് പറഞ്ഞിരുന്നു. അത് കേട്ടതും ഉടനെ തന്നെ വിഷ്ണു പറഞ്ഞത് വിഷ്ണു ശാരദാമ്മയെ നോക്കി. ഉടനെ ശാരദാമ്മ പറഞ്ഞു, ശരിക്കും സത്യാമ്മ മത്സരിച്ച് തന്നെയാ വിജയിച്ചത് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു കമലിനെ കൂടി നോക്കി ചിരിച്ചു. രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ശാരദാമ്മേ, ഞാൻ ശാരദാമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അമ്മ ഉണ്ടാക്കിയ ഭക്ഷണവും കഴിച്ചിട്ടുണ്ട്. പക്ഷേ ശാരദാമ്മ ഉണ്ടാക്കിയ ഭക്ഷണത്തിന്റെ ആ രുചി, ആ കൈപുണ്യം, അത് എൻ്റെ അമ്മയ്ക്ക് അതിനി എത്ര ശ്രമിച്ചാലും നേടിയെടുക്കാൻ കഴിയില്ല, അതെനിക്കറിയാം. പിന്നെ എങ്ങനെയാ ശാരദാമ്മേ എൻ്റെ അമ്മ ഈ മത്സരത്തിൽ വിജയിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ശാരദാമ്മ വിഷ്ണുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് സത്യമോളെയും വിളിച്ചുകൊണ്ട് നേരെ വീടിനകത്തേക്ക് കയറിപ്പോന്നു. ഈ സമയം വിഷ്ണു ശാരദാമ്മയെ നോക്കി. ഉടനെ കമലിനരികിലേക്ക് വന്ന് ആശാനെ എന്ന് വിളിച്ചതും വിഷ്ണു കമലിനോട് പറഞ്ഞു, ജയിപ്പിച്ചതാടാ, എല്ലാവരും കൂടി എൻ്റെ അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി വേണ്ട പണത്തിന് വേണ്ടി അമ്മയെ ജയിപ്പിച്ചു, അതാണ് സത്യം എന്ന് വിഷ്ണു കമലിനോട് പറയുന്നു. അപ്പോഴാണ് മത്സരത്തിന് ശേഷം തിരിച്ചു പോകുന്ന രേഖ മേഡവും ശാരദാമ്മയുടെ ആ ഒരു പ്രവൃത്തിയെക്കുറിച്ചോർത്ത് രേഖാ മേഡവും പുഞ്ചിരിയോടെ മുന്നോട്ട് നീങ്ങിയത്. രാഘവൻ നായർ അപ്പോഴും ആകെ വിഷമിച്ച് അങ്ങനെ ഉമ്മറപ്പടിയിലിരിക്കുമ്പോൾ അവിടേക്ക് വിഷ്ണു എത്തിയത്. വിഷ്ണു ബൈക്ക് കൊണ്ടുവന്ന് നിർത്തിയതും വിഷ്ണുവിനെ കണ്ടതോടെ രാഘവൻ നായർക്ക് വലിയ സന്തോഷമായി. വിഷ്ണു അരികിലേക്ക് ചെന്നതും രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, അമ്മ വിജയിച്ചടാ എന്ന് പറഞ്ഞതും പണം കിട്ടിയടാ, ഇനിയിപ്പോ എത്രയും വേഗം നമുക്ക് ചികിത്സയ്ക്ക് വേണ്ടി പോണം, എത്രയും പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ രാഘവൻ നായർ വിഷ്ണുവിനെ നോക്കി. വിഷ്ണു അതൊക്കെ അച്ഛൻ പറയുന്നത് കേട്ട് വിഷ്ണു പറഞ്ഞു, ഞാൻ അറിഞ്ഞു വെച്ചാ പോകാലോ, അതിനല്ലേ ഞാനിവിടെ ഉള്ളത്. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, അതെ, അമ്മയ്ക്ക് ഈ എല്ലാത്തിനും കൊണ്ടു നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാനൊന്നും അമ്മയ്ക്ക് ഒറ്റ ഒരാൾക്ക് പറ്റത്തില്ല. നീ അതുകൊണ്ട് എന്തായാലും എല്ലാം ചോദിച്ചറിഞ്ഞ് എല്ലാത്തിനും ഓടി നടന്ന് കൂടെ തന്നെ ഉണ്ടാവണം. അത് ഉണ്ടാവുമെന്ന് പറഞ്ഞ് വിഷ്ണു തലകുലുക്കി രാഘവൻ നായരുടെ ഒപ്പം ഇരിക്കുമ്പോൾ അവിടേക്ക് സത്യഭാമ എത്തി. രാഘവേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? അത് അവനോട് എന്തിനാ ഇതൊക്കെ പറയുന്നത്, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് രാഘവൻ നായരോട് സത്യഭാമ ദേഷ്യപ്പെടുമ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, അവനോട് ഇക്കാര്യം പറയണ്ടേ, അവൻ നമ്മുടെ മോനല്ലേ, അവൻ കൂടെ വേണ്ടേ നമ്മുടെ കൂടെ വരാൻ എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, വേണ്ട, അതിന്റെ ആവശ്യമില്ല. കാരണം രാഘവേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഞാനല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ ഈ മകൻ എവിടെയായിരുന്നു? എന്തിന് ഇന്ന് അവിടെ മത്സര സമയത്ത് എന്നെ രക്ഷിക്കാനായിട്ട് നമ്മുടെ കൂടെ മത്സരത്തിന് വന്നവരെ രക്ഷിക്കാനുമായിട്ട് മത്സരത്തിൽ കൃത്യമായി പങ്കെടുപ്പിക്കാൻ വേണ്ടി ആരും സഹായത്തിനായിട്ടുണ്ടായിരുന്നില്ല. ആ ഗുണ്ടകൾ വഴി തടച്ചു നിർത്തിയപ്പോ അവിടെ രക്ഷയ്ക്കായി എത്തിയത് എവിടെ നിന്നോ കിടന്ന ആ ചെറുപ്പക്കാരനാണ്, അനൂപ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ. അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കൃത്യസമയത്ത് അവിടെ വന്ന് നമ്മളെ സഹായിക്കാൻ. ഇവനപ്പോഴും പോയിരിക്കുകയായിരുന്നു അച്ചി വീട്ടിലേക്ക്. അതുകൊണ്ട് ചെല്ലടാ, നീ അങ്ങോട്ട് ചെല്ല്, ശാരദാമ്മയുടെ വീട്ടിൽ. അവിടെ ആണ് നിനക്ക് കൂറുള്ളത്. ചോറിവിടെയും കൂറ് അവിടെയാണല്ലോ നിനക്കുള്ളത്. അല്ലെങ്കിലും നീ അങ്ങനെയാണല്ലോ പെരുമാറുന്നതും ഇന്നേ വരെ നീ പെരുമാറിയിട്ടുള്ളതും. നിനക്ക് ഈ അച്ഛനോടും അമ്മയോടും യാതൊരു സ്നേഹമോ കരുതലോ ഇല്ല. ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും ഉണ്ടെന്നോ അവരെ നോക്കേണ്ട ചുമതല തനിക്കാണെന്നോ പോലും നിനക്കില്ല. ഞങ്ങളെങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോളാം. ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കാതിരുന്നാ മതി. നീ ഇവിടെ നിൽക്കേണ്ടവനല്ല, ഭാര്യയുടെ പാവാടച്ചരടിൽ തൂങ്ങി നിൽക്കുന്നവനാണ് നീ. അതുകൊണ്ട് തന്നെ അവിടേക്ക് തന്നെ പൊയ്ക്കോ, ശാരദാമ്മയുടെ വീട് അതാണ് നല്ലത്. നീ അങ്ങോട്ട് തന്നെ പോകടാ, അതാ എന്തുകൊണ്ടും നല്ലതെന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരുടെ മുന്നിൽ വെച്ച് വിഷ്ണുവോട് പറഞ്ഞു, നീ ഒരിക്കലും ഒരിക്കലും നന്നാവാൻ പോകുന്നില്ലടാ, നീ ഒരു കാലത്തും രക്ഷപ്പെടില്ല.
അത് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യത്തോടെ വിഷ്ണുവോട് ചോദിച്ചു, പിന്നെ എന്തിനാണ് നീ ഇങ്ങോട്ട് വന്നത്? നിനക്ക് അവളുടെ അടുത്തോട്ട് പോയിക്കൂടായിരുന്നോ? വെറുതെ ഇവിടേക്ക് വന്ന് എന്തിനാണ് നീ ഞങ്ങളെ ശല്യപ്പെടുത്തുന്നതെന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യത്തോടെ പോകുമ്പോ വിഷ്ണു ആകെ വിഷമത്തോടെ രാഘവൻ നായരെ നോക്കി. അച്ഛാ, അച്ഛൻ പറഞ്ഞ കേട്ടില്ലേ അച്ഛാ, എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത്? ഞാനേ ചെയ്തു പോയ കാര്യങ്ങൾ ശരിയാണ്, അച്ഛനെ എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല, അത് സത്യം തന്നെയാ, അത് എൻ്റെ ഭാഗത്തെ തെറ്റുമാണെന്ന് സമ്മതിച്ചു. പക്ഷേ എങ്കിലും ഞാൻ ചെയ്ത നന്മകളൊന്നും, ഞാൻ ഈ തെറ്റ് ചെയ്തപ്പോ ഞാൻ ചെയ്ത നന്മകളൊന്നും എന്താ അവർ ഓർക്കാത്തത്, അവർ പറയാത്തത്? എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ നന്മകളൊന്നും തന്നെ അവരോർക്കുന്ന പോലും ഇല്ലല്ലോ അച്ഛാ എന്ന് പറഞ്ഞ് വിഷ്ണു സങ്കടപ്പെടുമ്പോ രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, നിനക്ക് ഈ അച്ഛൻ്റെ അവസ്ഥ അറിയാവല്ലോ. സ്വന്തം ഇഷ്ടത്തിന് ചലിക്കുന്ന ശരീരമോ മനസ്സോ അല്ല ഇപ്പോ എനിക്കുള്ളത്. എന്താ ചിലപ്പോ ഞാൻ എന്നെപ്പോലും മറന്നു പോകും. ആ ഒരു ടെൻഷനിൽ നിൽക്കുമ്പോ, ഈ ഒരു അവസ്ഥയിൽ ജീവിതം മുന്നോട്ട് പോകുമ്പോ ഭാമയുടെ മനസ്സിലും ആ ഒരു ആശങ്കയും പേടിയും ഒക്കെയുണ്ട്. മോനെ, അതൊക്കെ അവള് പറഞ്ഞപ്പോ ആ ഒരു വിഷമം അങ്ങനെ പുറത്തേക്ക് വന്നതാണ്. നീ അത് കാര്യാക്കണ്ട മോനെ. കാരണം നിന്റെ ഇടനെഞ്ചിൽ ശാലിനി മോൾ ഉള്ളതുപോലെ ഈ അച്ഛൻ്റെ ഇടനെഞ്ചിലുള്ളതും ഭാമയാണ്. എൻ്റെ ഈ അവസ്ഥയ്ക്ക് ഇനി എന്താണൊരു പോംവഴി എന്നുള്ള ആശങ്കയും ഈ അവസ്ഥയിൽ നിന്ന് രക്ഷ നേടാനായിട്ടുള്ള ചികിത്സയുമാണ് ഇനി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പണം കയ്യിലിരുന്നാൽ, പിള്ള പറയുന്നത് പോലെ പണം അത് ഒരു കാര്യത്തിനായിട്ടെടുത്താൽ അത് വേഗം തന്നെ അതിനായിട്ട് പ്രയോജനപ്പെടുത്തണം. ഇല്ലെങ്കിൽ വീണ്ടും അത് മുന്നോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ മറ്റു പല ആവശ്യങ്ങൾക്കായി പണം ചെലവായി പോകും. അത് പണത്തിന്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. കാരണം പണം സത്യമുള്ളത് തന്നെയാ, പക്ഷേ അത് നമ്മുടെ പക്കൽ എത്തിക്കഴിയുമ്പോൾ കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിൽ അത് ചെലവഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ ചുറ്റിച്ചു കളയും. അതാണ് സത്യം. അപ്പോഴേക്കും വിഷ്ണു അതെല്ലാം കേട്ട് വേദനയോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് കണ്ണുകളിലെ ഊർന്നു വന്ന കണ്ണുനീരുകൾ തുടച്ചുകൊണ്ട് വിഷ്ണു അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ രാഘവൻ നായർ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, ഹാ, ഇതെന്താടാ നീ കരയുന്നോ? അതെ, ആമ്പിള്ളാരാരും കരയാറില്ല, കരയാൻ പാടില്ല, അതാണ് എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മോനെ, എടാ നീ നിന്റെ കണ്ണുകൾ ഇങ്ങനെ നിറയാൻ പാടില്ല. എൻ്റെ മോൻ നല്ലൊരാണാണ്. അതുകൊണ്ട് തന്നെ ആണത്തമുള്ളവനായി തന്നെ നെഞ്ചു വിരിച്ച് തൻ്റെ ഇടത്തോടു കൂടി തന്നെ എൻ്റെ മോൻ ജീവിക്കണം. നിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീഴുന്നത് കാണാനല്ല അച്ഛൻ ആഗ്രഹിക്കുന്നത്. സന്തോഷത്തോടെ പുഞ്ചിരിയോടെ നിൽക്കുന്ന എൻ്റെ മോൻ്റെ മുഖം കണ്ടിട്ട് വേണം അച്ഛന് ഈ ലോകത്തു നിന്ന് പോകാൻ. നീ എന്നെ യാത്ര അയക്കുമ്പോൾ അങ്ങനെ വേണം യാത്ര അയക്കാൻ.
എന്താടാ മോനെ, അത് നിനക്ക് പറ്റില്ലേ എന്ന് വിഷ്ണുവിനോട് രാഘവൻ നായർ ചോദിച്ചു. ഉടനെ രാഘവൻ നായർ ആകെ വിഷ്ണു വിഷമിച്ചിരിക്കുന്ന കണ്ടതും രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, നിന്നോടാ ഞാൻ പറഞ്ഞത് ആ കണ്ണുനീര് തുടച്ചു കളയാൻ എന്ന് പറഞ്ഞതും വിഷ്ണു വേഗം തന്റെ കണ്ണുനീര് തുടയ്ക്കുകയും മുഖമൊക്കെ ഒന്ന് വേഗം ഒന്ന് തൂത്തിട്ട് വിഷ്ണു രാഘവൻ നായരെ നോക്കി. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, നിന്നെ പോലെ ഒരു മകൻ ഈ അച്ഛനുള്ളത് തന്നെയാണ് അച്ഛന്റെ ധൈര്യവും സമാധാനവും ഒക്കെ എന്ന് രാഘവൻ നായർ വിഷ്ണുവിനോട് അറിയിച്ചു. വിഷ്ണു അതെല്ലാം കേട്ട് രാഘവൻ നായരെ നോക്കി ആകെ തകർന്നിരിക്കുമ്പോൾ രാഘവൻ നായരുടെ മുഖത്തേക്ക് നോക്കി വിഷ്ണു തൻ്റെ ഇപ്പോഴത്തെ ആശങ്കയെല്ലാം ഇല്ലാതായെന്നും ഇനി താൻ അതിനെക്കുറിച്ച് സംസാരിക്കുകയില്ല എന്നുമുള്ള രീതിയിൽ ആകെ വിഷമത്തോടെ ഇരിക്കുന്ന വിഷ്ണുവിനോട് രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, നീ ഒരിക്കലും സങ്കടപ്പെടാൻ പാടില്ല. എൻ്റെ പൊന്നുമോൻ എന്നും സന്തോഷവാനായിട്ടിരിക്കണം. ഉടനെ വിഷ്ണു രാഘവൻ നായരെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇല്ല ചാ, ഇനി ഞാൻ കരയില്ല. ഇനി അങ്ങനെയുള്ള സാഹചര്യങ്ങളോ സന്ദർഭങ്ങളോ വന്നാൽ ഞാൻ പറയും എനിക്ക് മനസ്സില്ല കരയാനെന്ന്. അല്ലെങ്കിൽ എനിക്ക് അതിന് കഴിയില്ല. കാരണം ഞാൻ രാഘവൻ നായരുടെ മകനാണ്, അതുകൊണ്ട് തന്നെ എന്ന് വിഷ്ണു അഭിമാനത്തോടെ രാഘവൻ നായരെ നോക്കി പറയുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, അതേ മോനെ, നിന്നെ എനിക്ക് കിട്ടിയതാണ് എൻ്റെ മഹാഭാഗ്യം എന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെ തോളിലേക്ക് ചേർന്ന് സന്തോഷത്തോടെ രാഘവൻ നായർ നിൽക്കുന്നു. മത്സരമെല്ലാം അവസാനിച്ച് തിരികെ വീട്ടിലേക്ക് എത്തിയ ശ്യാമയെയും പപ്പിമോളെയും സുസ്മിത പകയോടെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. എൻ്റെ ചെലവിൽ കഴിച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്നവരെ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് പപ്പിയോടും ശ്യാമയോടും ആ വീട് വിട്ട് ഇറങ്ങിക്കോളാനായി സുസ്മിത അറിയിക്കുന്നു. അതിനുശേഷം രോഹിത് നടത്തുന്ന ആ ബിസിനസ്സിനെ കുറിച്ച് കൃത്യമായി പോലീസ് അറിയാനിടയാകുന്നു. പോലീസ് അവിടേക്ക് വന്ന് രോഹിത്തിനെ പിടികൂടാനായി രോഹിത്തിന്റെ പ്രവൃത്തികളെല്ലാം നേരത്തെ മനസ്സിലാക്കിയവർ അവിടേക്ക് വന്നെത്തിയത്. ഇനി സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആകെ ആശങ്കയോടെ വിഷമത്തോടെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്യാമയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ശാലിനിയെ ശാരദാമ്മയും കഴിച്ചു കൂട്ടുമ്പോൾ പിറ്റേന്ന് രാവിലെ വാതിൽ തുറക്കുന്ന ശാരദാമ്മ കാണുന്നത് പടിപ്പുറത്ത് കുത്തിച്ചാരിയിരിക്കുന്ന ശ്യാമയെയും പപ്പിമോളെയും. രണ്ടുപേരെയും കണ്ടതോടെ വിവരങ്ങളൊക്കെ ശാലിനിയോട് ശ്യാമ പറയുന്നു. അതിനുശേഷം പെട്ടെന്ന് ശാലിനിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. കോൾ അറ്റൻഡ് ചെയ്തതും രോഹിത്തിനെ പിടികൂടിയെന്നുള്ള വാർത്ത അറിയിക്കാനാണെന്ന് പറഞ്ഞത്. ഇനി രോഹിത്തിനുണ്ടാവുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ആരാണ് പരിഹാരമുണ്ടാക്കി കൊടുക്കുക? രോഹിത് ശരിക്കും വലിയൊരു പ്രശ്നകാരൻ തന്നെയാണെന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ ശാലിനി രോഹിത്തിനെ ജാമ്യത്തിലിറക്കാൻ പോലും ശ്രമിക്കാതെ എന്ന് ശ്യാമ ആഗ്രഹിച്ചതുപോലെ സത്യങ്ങളൊക്കെ പിന്നീട് തിരിച്ചറിയുമ്പോൾ എല്ലാം പഴയ പടി തന്നെ ആക്കാനുള്ള ശ്രമവും അതോടൊപ്പം തന്നെ പ്രശ്നങ്ങളൊക്കെ ദൂരീകരിച്ച് ഉടനെ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി വിഷ്ണുവിനെയും ശാലിനിയെയും ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് തന്നെയായിരുന്നു ആ നിമിഷവും ശ്യാമയുടെയും പപ്പിയുടെയും മനസ്സിൽ.